സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികളിൽ പഠനത്തിൽ പ്രയാസം നേരിടുന്ന കുട്ടികളെ കണ്ടെത്തി മിനിമം ലെവൽ ഓഫ് ലേണിംഗ് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിജയതീരം പദ്ധതിക്ക് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇങ്ങനെ ഒരു പദ്ധതി, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ എല്ലാ കുട്ടികൾക്കും വീട്ടില് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ആളുകൾ ഉണ്ടാവില്ല. പ- പണ്ടത്തെ പോലെയല്ല ഇന്ന്. അതിലേറെയൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. എന്നിരുന്നാൽ പോലും ഗ്രാമപ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കറിയാം, ആ വീടുകളിൽ കുട്ടികൾക്ക് വേണ്ട പരിഗണന കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനൊന്നും ആ വീട്ടിലെ ആളുകൾ ഉണ്ടാവില്ല. കാരണം പഠിക്കണമെന്ന് തോന്നുന്ന, എല്ലാ കാര്യത്തിലും മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് ക്ലാസ്സിൽ കേട്ടിരുന്നാൽ തന്നെ മതി. അത്തരം കുട്ടികൾക്ക് ട്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമുക്ക് തോന്നും, നമ്മുടെ കുട്ടികൾ കുറച്ച് പുറകോട്ടാണെന്ന് തോന്നുമ്പോൾ ആ വീട്ടുകാർക്ക് തോന്നും, ഒന്ന് ട്യൂഷന് പറഞ്ഞു വിടണം. പക്ഷെ ട്യൂഷന് പറഞ്ഞയക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്ത വീടുകൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഒരു പരിഗണന കണക്കിലെടുത്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇന്ന് ഇങ്ങനെ ഒരു പദ്ധതി വെച്ച് നിങ്ങളോടൊപ്പം എത്തിയിട്ടുള്ളത്.
കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് പ്രത്യേക പരിശീലനം നൽകുക, പരീക്ഷയെ നേരിടുന്നതിനുള്ള മനോധൈര്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഭരണസമിതി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വിജയതീരം. ഇംഗ്ലീഷ്, ഹിന്ദി, ഗണിതം, സയൻസ് വിഷയങ്ങളിൽ വിദ്യാർത്ഥികളിലെ പഠന വിടവ് നികത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് വിജയതീരം പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. പഠനത്തിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാനായി കൃത്യമായി കുട്ടികളുടെ പഠന നിലവാരം മോണിറ്റർ ചെയ്യും. ഇതിന്റെ ഭാഗമായി വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എസ് എസ് എൽ സി കുട്ടികൾക്ക് പ്രത്യേക ക്രാഷ് കോഴ്സ്, മോട്ടിവേഷൻ ക്ലാസ് തുടങ്ങിയവ നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ മൂസ, രമാരാജൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി എ നാസർ, മെമ്പർമാരായ പി കെ ലൈല, കവിത സാജു, കെ കെ ഹംസ, അധ്യാപകരായ C Abid, V P Mujeeb, H M Rahmathulla, principal Anas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.